chembaneerpoov പരമ്പരയിലെ സച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ ഒളിമ്പ്യനെ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുള്ള അരുണിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടം തന്നെയാണ്. ഇന്ന് നടൻ അരുൺ ഒളിമ്പ്യൻ പുതിയൊരു ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോഴിതാ ഇന്ന് കാണുന്ന ഈ നിലയിലെത്താനും അവസരങ്ങൾ ലഭിക്കാനുമൊക്കെ താൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നുവെന്നും തന്റെ കരിയർ തന്നെ മാറി മറിഞ്ഞത് ചേട്ടനിലൂടെയാണ് എന്നും തുറന്നു പറഞ്ഞുകൊണ്ടാണ് ഒരു അഭിമുഖത്തിലൂടെ അരുൺ ഒളിമ്പ്യൻ എത്തിയത്. പഠനമെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം പഠിച്ച വിഷയത്തിൽ ജോലി ചെയ്തുകൊണ്ട് മുന്നോട്ടു പോവുകയായിരുന്നു അരുൺ. എങ്കിലും മനസ്സിൽ എന്നും അരുൺ ഒളിമ്പ്യന് ഒരു നടനാകണമെന്നും മോഡലിംഗ് രംഗത്തേക്ക് ചുവടുവെക്കണമെന്നും വലിയ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ തന്നെയും കൂട്ടുനിന്നത് ചേട്ടൻ തന്നെയാണ്. അഭിനയത്തിനോട് വലിയ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അതിനൊരു സാഹചര്യം ലഭിക്കാത്തത് കൊണ്ട് തന്നെ അഭിനയമോഹം മനസ്സിൽ സൂക്ഷിക്കുകയായിരുന്നു അരുൺ ഒളിമ്പ്യൻ. കോവിഡ് സമയത്താണ് ഏട്ടൻ എന്നോട് അഭിനയം ട്രൈ ചെയ്തു നോക്കാൻ പറഞ്ഞത് എന്നും അങ്ങനെ ശ്രമിച്ചപ്പോൾ 19-ാം നൂറ്റാണ്ടിൽ ഒരു ചെറിയ വേഷം അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചുവെന്നും അപ്പോൾ എനിക്ക് തോന്നി അഭിനയം എനിക്ക് പറ്റുന്ന തൊഴിലാണ് എന്നുമാണ് ഇപ്പോൾ അരുൺ ഒളിമ്പ്യൻ ഒരു അഭിമുഖത്തിലൂടെ തുറന്നു പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് അദ്ദേഹം ഇന്നൊരു പുതിയ ജീവിതത്തിലാണ് എന്ന് ആരാധകർക്കും മനസ്സിലായി. കാരണം അദ്ദേഹം ഒരിക്കലും അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചിരുന്നില്ല. മൂത്ത ചേട്ടനിലൂടെയാണ് അങ്ങനെയൊരു മോഹം പൂവണിഞ്ഞത് എന്നാണ് അരുൺ ഒളിമ്പ്യൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ കൂടുതൽ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഞാൻ ആർക്കിടെക്റ്റ് ആയിരുന്നു. അതൊക്കെ ഞാൻ ഒഴിവാക്കി. എനിക്കാണെങ്കിൽ സിനിമയുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോൾ വീട്ടുകാർക്ക് സ്വാഭാവികമായും സംശയമുണ്ടായിരുന്നു, എങ്ങനെ ഇതിൽ കയറി പറ്റുമെന്ന്. ഇവനെ കൊണ്ടൊക്കെ ഇത് കഴിയുമോ എന്ന് ചോദിച്ചവർ ഒരുപാടുണ്ട്. ഇവന് കഴിവുണ്ടോ എന്ന ആശങ്കയുമുണ്ട്. എന്തായാലും കൊച്ചിയിലെത്തി. അവിടെ ജൂനിയർ ആർട്ടിസ്റ്റുകളും ഒക്കെയായി അടുത്തു. ചെറിയ ചെറിയ അവസരങ്ങളൊക്കെ ലഭിച്ചു. കുറച്ചുകാലം കൊച്ചിയിൽ കസിന്റെ വീട്ടിൽ നിന്നു. രാവിലെ ലൊക്കേഷനിലേക്ക് പോയി അവസരം തേടി. എന്നാൽ നല്ല അവസരങ്ങളൊന്നും ലഭിച്ചില്ല. നല്ല അവസരങ്ങളൊന്നും തന്നെ ലഭിക്കാതായതോടെ വീട്ടുകാർക്കും ഇതിൽ വലിയ രീതിയിൽ എതിർപ്പുകൾ സത്യം പറഞ്ഞാലുണ്ടായിരുന്നു. എൻ്റെ ചേട്ടൻ വിവാഹമൊക്കെ കഴിഞ്ഞ് കുടുംബമായി ജീവിക്കാൻ തുടങ്ങി. എന്നേക്കാൾ ഒരു വയസ്സ് മാത്രമേ ചേട്ടന് കൂടുതൽ ഉണ്ടായിരുന്നുള്ളൂ പ്രായം. എന്നിട്ടും എൻ്റെ വിവാഹം നടക്കാത്തത് കൊണ്ട് എല്ലാവർക്കും വലിയ ദുഃഖം തന്നെയായിരുന്നു. അഭിനയത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വിവാഹത്തിലേക്ക് ചിന്തിക്കാം എന്നായിരുന്നു ഞാനും തീരുമാനിച്ചത്. അങ്ങനെ അഭിനയം വിട്ടുകളയാം എന്ന് വരെ ഞാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ പിന്നീട് എനിക്ക് വലിയ മനപ്രയാസമുണ്ടായിരുന്നു. ഞാൻ മോഡലിംഗിലേക്ക് ചുവടുവെച്ചു. പിന്നീട് എനിക്ക് സിനിമയിലും സീരിയലിലുമൊക്കെയായി ചെറിയ ചെറിയ അവസരങ്ങൾ ലഭിക്കുകയായിരുന്നു. എല്ലാത്തിനും ഒടുവിൽ asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ് പരമ്പരയിലേക്ക് നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എന്നെ ഡയറക്ടർ സാർ വിളിക്കുകയായിരുന്നു. ഇതെന്റെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവ് തന്നെയായിരുന്നു. എല്ലാ പ്രതീക്ഷകളും നഷ്ടമായ സമയത്തായിരുന്നു ഇങ്ങനെയൊരു വിളി. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് നായകനായി ചെമ്പനീർ പൂവ് പരമ്പരയിലേക്ക് എത്തിയത് എന്നാണ്. അങ്ങനെ ഒരു അവസരം ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ആർക്കിടെക്റ്റ് ആയിട്ട് തന്നെ ജോലി ചെയ്ത് മുന്നോട്ട് പോയിരുന്നുവെന്നും അഭിനയ രംഗത്തേക്ക് ഒട്ടും എത്തിപ്പെടില്ലായിരുന്നു എന്നുമാണ് അരുൺ കൂട്ടിച്ചേർത്ത്. അങ്ങനെ നടൻ ഇന്ന് പുതിയ ജീവിതത്തിലാണ്.